ഹൈ, ഇതാണ് നമ്മൾ പെക്സോള ഫിഞ്ച് എന്ന് പറഞ്ഞ ഹാൻഡ് ഫ്രോഗ് കേട്ടോ. നല്ല കുഞ്ഞ് ഹാൻഡ് ഫ്രോഗ് ഇതുണ്ടോ, അടിപൊളി ഹാൻഡ് ഫ്രോഗ്. നല്ല ഹുക്കപ്പ് ഉണ്ട്, ഇതുണ്ടോ, നല്ല ഹുക്കപ്പും കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രൊപ്പലർ ടൈപ്പ് സ്പീഡാണ് കേട്ടോ. നല്ല ആക്ഷനും കാര്യങ്ങളാണ്. അത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഒരു രക്ഷയില്ല, നല്ല ഷേപ്പാണ് കേട്ടോ. നല്ല ഡിസൈനും കാര്യങ്ങളുണ്ട് ഫ്രോഗിന്, ഹുക്കപ്പും കാര്യങ്ങളുണ്ട്. നല്ല അടിപൊളി സിവിലാണ് ഫ്രണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ മേടിച്ചാലൊന്നും അങ്ങനെയൊന്നും പൊട്ടിയ പോയ കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് വെച്ചുള്ള മീൻ പിടുത്തം നമുക്കൊന്ന് കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോ പോയാലും നേരെ നമ്മുടെ പെക്സോടെ ഫിഞ്ച് കേട്ടോ. ഇതുണ്ടോ, അതെ നമ്മുടെ കുളക്കോഴിയാണെന്ന് തോന്നുന്നു. മുട്ടയിട്ട് വെച്ചേക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് കൂട് കൂട്ടി മുട്ടയിട്ട് വെച്ച് കുളക്കോഴിയാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. Fish on guys, fish on, fish on. അങ്ങോട്ട് ചെന്നൊക്കെ വീണോളാം, അതാണ് അടി വീട്. ഫിഞ്ചിലാണേ, കുഴപ്പമില്ലാത്തൊരു സൈസ് വരാലി ആണ്ടാ കിടക്കണം. കൊള്ളാൻ ടൈപ്പ് സാധനം. നമ്മുടെ ഫിഞ്ച് കണ്ടോ, അടിപൊളി. Fish on, fish on. നമ്മുടെ ഫിഞ്ചിൽ ഒരാളോട് അടിച്ചിട്ടുണ്ട്, അടിപൊളി. വാടാ വാടാ. സൈഡിൽ നിന്ന് പയ്യ വന്ന് കമ്മി എടുത്ത്, അയ്യോ എന്തൊരു വലിപ്പം. ഇതുണ്ടല്ലേ നമ്മുടെ ഫിഞ്ചിലടിച്ച ചെറിയ വരാ കേട്ടോ. സ്ട്രൈക്കടാ, ഫിഷ് ഓൺ, ഫിഷ് ഓൺ. കണ്ടെത്തി മീനുണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ, കണ്ടെത്തി ഞാൻ അടിച്ച്. നമ്മുടെ ഫിഞ്ചയിൽ അടുത്തൊരു വരാലൂടെ അടിപൊളി. നമ്മുടെ ഫിഞ്ചയിൽ അടുത്ത വരാൽ കേട്ടോ. അടിപൊളി ഹുക്കപ്പത്ത് അടിത്താടിയിലോട് അടിച്ച കയറിയത് കേട്ടോ. സ്ട്രൈക്കടാ, fish on, fish on, fish on, fish on, fish on. നമ്മുടെ ഫിഞ്ചയിൽ അടുത്ത വരാൽ ഞാൻ മൂട്ടി നിൽക്കുന്നുണ്ട് നോക്കി. അടിപൊളി കേട്ടോ. ആ ഇത് നാടൻ വരാലാ കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം കൊള്ളാൻ നാടൻ വരാൽ അടിപൊളി. നമ്മുടെ ഫ്രോയിക്കുന്നുണ്ടല്ലോ, അടിച്ചു മറിയുന്നുണ്ട്. നമുക്ക് അടിച്ചെടുത്ത് വരാൻ ഇനിയുണ്ട് കേട്ടോ. ഓണ്ടോ ഓണ്ടോ സ്ട്രൈക്കാ, fish on, fish on, fish on, fish on. Hi വാ, കണ്ടതിനടുത്ത് എന്നാ തിന്നി വരാലുള്ളത് ഞാൻ പറഞ്ഞല്ലേ. അമ്പടാ, അത് വിഴുങ്ങടാ. അടിപൊളി, അത്യാവശ്യം നല്ലൊരു വരാൽ കേട്ടോ. ഒരു രക്ഷയില്ല പുളി. നമ്മൾ അടിച്ചാൽ ഫ്രോ നമ്മൾ ഫിഞ്ച് അടിച്ചണ്ണാക്കിട്ടൊക്കെ അവൻ അവിടെ പാഞ്ഞു വന്നു ഒറ്റയടി. Fish on, fish on, fish on, fish on. അയ്യോടാ ചെറുമീൻ കുഞ്ഞ്, അയ്യോ ഹൈ, ഒരു ചെറുമീൻ കുഞ്ഞ് നമുക്ക് ആവശ്യമില്ല.